ഈ kadar karippodi, moinu vlogs, അതുപോലെ അതിലുണ്ടായിരുന്ന ഞാനത് തട്ടിപ്പാന്ന് എനിക്ക് ആദ്യം ബോധ്യപ്പെട്ടത്. ഭയങ്കര ഹൈടെക് ആയിരുന്നു, പല ആംഗിളിൽ നിന്ന് ക്യാമറ വെച്ചിട്ടുള്ള അത്രയും സെറ്റായിട്ടുള്ള നറുക്കെടുപ്പായിരുന്നു. നറുക്കെടുപ്പ് അങ്ങനെയായിരുന്നു. അന്ന് ഈ പറയുന്ന രോഗി എന്ന് പറയുന്ന ആളൊക്കെ ഭയങ്കര എന്റർടൈൻഡ് ആയിട്ടായിരുന്നു വന്നിരുന്നത്. അയാളുടെ മുഖത്ത് ചിരി, 14 ഉദിച്ച പോലെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത് പറയില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു.
സന്തോഷവാനായിരുന്നു.
പിന്നീട് ഒരു 20 ദിവസം കഴിഞ്ഞ് രണ്ടാമതിടുന്ന വീഡിയോസിന് ഭയങ്കര സാഡായിട്ടുള്ള BGM. പ്രിയപ്പെട്ടവരെ, ഇസ്മായിൽ എന്ന് പറയുന്നതായിരുന്നു അയാളുടെ Ismail.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ മന്ദാവൂർ. ഇന്ന് എൻ്റെ കൂടെയുള്ളത് യാസിർ എടപ്പാൾ എന്നുള്ള ഒരു യൂട്യൂബറാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ആ യൂട്യൂബർമാർ നമ്മളെ വെച്ച് നമ്മളെ തന്നെ വഞ്ചിക്കാൻ, അങ്ങനെ പ്രശസ്തരായ പല യൂട്യൂബർമാരുടെയും വഞ്ചനകളെ തുറന്നു കാണിച്ച ഒരു പോരാളി കൂടിയാണ് നമ്മുടെ കൂടെയുള്ളത്. നിങ്ങളുടെ ഈ ഒരു പോരാട്ടം ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നതാണ്. പ്രധാനമായിട്ട് നമ്മൾ വളരെ എന്താ പറയുക, ഇരകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന പല യൂട്യൂബർമാരും ഈ ഒരു നറുക്കെടുപ്പിലൂടെ ശരിക്കും ജനങ്ങളെ വഞ്ചിച്ചത്, ആ ഒരു ഞെട്ടലോടെ ഞാൻ കണ്ടത് നിങ്ങളുടെ ആ ചാനലിലൂടെയാണ്. സത്യത്തിൽ എന്തായിരുന്നു അതിൻ്റെ തുടക്കം? എങ്ങനെയാണ് അതൊരു തട്ടിപ്പാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായത്?
Pandikkad കുഞ്ഞാനുമായി ബന്ധപ്പെട്ടൊരു നറുക്കെടുപ്പുണ്ടായി. ആ നറുക്കെടുപ്പിൽ എൻ്റെ കണ്ണിന് തോന്നിയിട്ടുള്ള അയുക്തി, ആ സംശയങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് പറയുകയുണ്ടായി.
സംശയങ്ങൾ
ആ വീഡിയോ ആയിട്ട് ഞാൻ പറഞ്ഞു, കുഞ്ഞാനിങ്ങനെ കൈ കുറച്ച് നേരം കൊണ്ടുവച്ചു, അതിൽ എൻ്റെ സ്ഥാനത്ത് കുഞ്ഞാനാണെങ്കിൽ.
അവിടുന്നാണ് യൂട്യൂബർമാർ ഈ നറുക്കെടുപ്പിനൊരു തട്ടിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പാണ്ടിക്കാട് കുഞ്ഞാലിലൂടെ.
ആ തട്ടിപ്പ് കുറച്ച് മുമ്പേ ഇവിടെ ഉണ്ട്, പക്ഷെ ആളുകൾ ശ്രദ്ധിച്ച് തുടങ്ങുന്ന ആ ഒരു ഇൻസിഡൻറ്റോട് കൂടെ. കാരണം കുഞ്ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. അവൻ്റെ വീഡിയോസിൽ അടിക്കുന്ന കമൻറ്റ് ഒരു 1000 എണ്ണം ഉണ്ടെങ്കിൽ അതിൽ 998 എണ്ണം തെറിയോ എതിർപ്പുമായിരിക്കും.
എതിർത്ത് തെറി പറഞ്ഞുകൊണ്ടാണ്
അപ്പോൾ അതിൽ ഞാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു രാഷ്ട്രീയക്കാരനാണെന്ന് എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എൻ്റെ കണ്ണിൽ കണ്ടപ്പോൾ ആളുകൾ ഇന്ന് സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങളും പല സ്ഥാനങ്ങളിലും എന്നെ കൊണ്ടുപോയിട്ട് മെൻഷൻ ചെയ്യാൻ തുടങ്ങി.
ഇതിലൊന്ന് പ്രതികരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒരു വിഷയത്തിൽ ഞാൻ ഇടപെട്ടപ്പോൾ ഞാനതിന് റെസ്പോൺസിബിൾ. അങ്ങനെയാണ് പിന്നീട് ഒരു ഹൈടെക് തട്ടിപ്പ് എന്ന് പറയുന്ന പോലത്തെ രീതിയിൽ kadar karippodi, moinu vlog ഒക്കെ ആയിട്ടുള്ള ആളുകൾ
ഇവരൊക്കെ വളരെ ജനസമ്മതി ഉണ്ടായിരുന്ന, ഒരുപാട് സ്ത്രീകൾക്കിടയിലൊക്കെ വളരെയധികം ഇരകൾക്കൊപ്പം നിൽക്കുന്നു എന്ന് അവകാശപ്പെട്ടിരുന്ന ആരൊക്കെ ഈ പബ്ലിക് കെയറുടെ kadar കരിപ്പൊടിയൊക്കെ അവരൊക്കെ വന്നിട്ട് തട്ടിപ്പിൽ വന്ന് വീണു എന്നാണോ പറയുന്നത്?
ഈ kadar karippodi, moinu vlog അതുപോലെ അതിലുണ്ടായിരുന്ന ഞാനത് തട്ടിപ്പാന്ന് എനിക്ക് ആദ്യം ബോധ്യപ്പെട്ടത്. ഭയങ്കര ഹൈടെക് ആയിരുന്നു, പല ആംഗിളിൽ നിന്ന് ക്യാമറ വെച്ചിട്ടുള്ള അത്രയും സെറ്റായിട്ടുള്ള നറുക്കെടുപ്പായിരുന്നു. നറുക്കെടുപ്പ് അങ്ങനെയായിരുന്നു. പക്ഷെ അതിൻ്റെ ബാക്കിലുള്ള കളികൾ ഞാനതിലേക്ക് എടുത്തു നോക്കാനുണ്ടായ കാര്യം, ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ബ്രാൻഡഡ് ഉടായ്പായിട്ടുള്ള വ്യക്തി, അയാൾ ഈ നറുക്കെടുപ്പിൻ്റെ ഷഫിൾ ചെയ്യുന്ന കറക്കുന്ന ഒരു ഇതിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കറക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഇതിൻ്റെ സംശയം തുടങ്ങുന്നത്. അപ്പോൾ എല്ലാം പോരാത്തതിന് kadar karippodi ഏറ്റവും കൂടുതൽ ആ നറുക്കെടുപ്പ് 1.25 മണിക്കൂറോളം ഏകദേശം ലെങ്ത് വീഡിയോ
എങ്ങനെയാണ് അതിന്റെ നറുക്കെടുപ്പിന്റെ രീതി എങ്ങനെയാണ് ശരിക്ക്?
അവർ നറുക്കെടുത്തത് ഒരു എന്താ പറയുക, സർക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് അതിങ്ങനെ കറക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് കുട്ടീനെ കൊണ്ട് അങ്ങനെ എടുപ്പിച്ചത്. പക്ഷേ ഇവരൊരു വീട് കൊടുക്കുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്.
എന്നിട്ട് ഇതുവരെ ഒരു വീട് കൊടുക്കും.
ഒന്നാം സമ്മാനം ഒരു വീടാണ്, 1.5 കോടി രൂപയുടെ വീടാണെന്നാണ് പറഞ്ഞത്.
എത്ര റുപ്യ ഒരു നറുക്കെടുപ്പിന്റെ കാശ്?
ഒരു നറുക്കിന് 1000 രൂപയാണ്.
1000 രൂപ.
അങ്ങനെ
സത്യത്തിൽ നമ്മുടെ നിയമം അനുസരിച്ചിട്ട് നറുക്കെടുപ്പ് നടത്താനുള്ള അവകാശം ശരിക്കും കേരള സർക്കാരിനാണ്. ഇപ്പൊ ഒരു ഉൽപ്പന്നം കൊടുക്കണില്ലെങ്കിൽ, അതായത് ഒരു സാധനം വാങ്ങിയിട്ട്
നറുക്കെടുപ്പ് അങ്ങനെയില്ല. എന്നുവെച്ചാൽ lottery is an illegal activity. Khader ചെയ്തിരുന്ന പരിപാടി ഇങ്ങനെയായിരുന്നു. ഒന്നാമത് കർണാടക സ്റ്റേറ്റിലാണ് അവർ ഈ സംഗതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത ഗ്രൗണ്ട് കർണാടകയാണ്.
കേരളത്തിലല്ല, ഈ പരിപാടിയെ കേരളത്തിലല്ല.
ക്രൈം നടക്കുന്നത് കർണാടക, സെയിൽ നടക്കുന്നത് കേരളം. കേരളത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ യൂസ് ചെയ്ത് കർണാടകയിലുള്ള ഒരു രോഗി എന്ന് പറഞ്ഞ ഒരാളെ മുന്നോട്ട് വെച്ചിട്ട് അയാൾക്ക് കുറേ കടമുണ്ട്, അയാളൊരു രോഗിയാണ്, അതുകൊണ്ട് ഇയാൾക്ക് ഇത് തീർക്കണം, അതുകൊണ്ട് ഇയാളുടെ അടുത്ത് നിന്ന് നിങ്ങൾ ഈ നറുക്കെടുക്കണം. ആദ്യം പറഞ്ഞതല്ലായിരുന്നു. അവരുടെ എൻട്രി ഫസ്റ്റത്തെ പ്രസൻറ്റേഷൻ ഇങ്ങനെയായിരുന്നു: മനോഹരമായ വീട്, ഇത് നിങ്ങൾക്ക് വലിയ ലക്കാണ്, ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ ആദ്യത്തെ വീഡിയോയിൽ അവർ വന്ന് ആ വീടിനെ കാണിക്കുന്ന പല ആംഗിളിൽ നിന്ന് പല SLR camera ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഹൈപ്പിലൊക്കെ കാണിച്ചിരുന്നത്. അന്ന് ഈ പറയുന്ന രോഗി എന്ന് പറയുന്ന ആളൊക്കെ ഭയങ്കര എൻ്റർടൈൻഡ് ആയിട്ടായിരുന്നു നിന്നിരുന്നത്. അയാളുടെ മുഖത്ത് ചിരി 14 ഉദിച്ച പോലെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത് പറയില്ലേ, അങ്ങനെയൊക്കെ ആയിരുന്നു.
സന്തോഷവാനായിരുന്നു.
പിന്നീട് ഒരു 20 ദിവസം കഴിഞ്ഞ് രണ്ടാമതിടുന്ന വീഡിയോസിന് ഭയങ്കര സാഡായിട്ടുള്ള BGM, പ്രിയപ്പെട്ടവരെ ഇസ്മായിൽ എന്ന് പറയുന്നതായിരുന്നു അയാളുടെ പേര്. ഇസ്മായിലിന് ഇനി 5 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ kadar karippodi കഴിഞ്ഞ ദിവസം പറഞ്ഞ അയാൾ സ്റ്റേറ്റ്മെൻറ്റ് എന്ന വ്യാജേന അയാൾ പുറത്തുവിട്ടിട്ടുള്ള ഒരു സാധനമുണ്ട്, സമ്മറി, അക്കൗണ്ട് സമ്മറി. അതിലയാൾ പറയണത് 99.9% പൈസയും വന്നിട്ടുള്ളത് ഈ 3 അക്കൗണ്ടുകളിലാണെന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു കനറ ബാങ്കിൻ്റെ അക്കൗണ്ട് കാണിക്കുന്നുണ്ട്, വേറൊരു കനറ ബാങ്കിൻ്റെ അക്കൗണ്ട് കാണിക്കുന്നുണ്ട്, ഒരു SBIൻ്റെ അക്കൗണ്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇവർ ഈ നറുക്കെടുപ്പ് പരിപാടി തുടങ്ങി ആദ്യത്തെ 20 ദിവസം ഏകദേശം അവർ വെച്ചിട്ടുള്ള ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ICICI ബാങ്കിൻ്റെ, നിങ്ങൾ തെളിവ് സഹിതം ഞാൻ എൻ്റെ ചാനലിൽ പുറത്തുവിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് 1.25 മില്യൺ വ്യൂവേഴ്സ് ഒരു ചാനലിൽ മാത്രമുണ്ട്.
ആ ഒരു വീഡിയോ ഒക്കെ.
എന്നിട്ട് ഖാദർ പറയുന്ന അയാളുടെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഈ 3 അക്കൗണ്ടിലാണ് 99.9% വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ അതിൽ ആ അക്കൗണ്ട് കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല കേട്ടോ,
ഈ നറുക്കെടുപ്പ് നടത്തുന്ന ആൾ ഖാദർ കരിപ്പൊടിയാണ്.
ഖാദർ കരിപ്പൊടിയാണ് ഇതിൻ്റെ മുഖ്യ ആസൂത്രകൻ എന്ന് പറയുന്നത്, അത് ഖാദർ കരിപ്പൊടിയാണ്.
ഈ മൊയ്നുസ് വ്ളോഗിനും ഈ ഹൈദർദീനൊക്കെ എന്തായാലും
അപ്പോൾ ഇവരുടെ ഈ പരിപാടിയിൽ ആ ഒരു ICICI ബാങ്കിൻ്റെ ആ ഒരു QR-ൽ ഇവർ പറയുന്ന അനുസരിച്ച് 0.01% എന്ന് പറഞ്ഞാൽ ഇവർക്ക് ടോട്ടൽ ഇവർ കിട്ടിയെന്ന് പറയുന്ന 2 കോടി 40 ലക്ഷം രൂപയാണ്.
2 കോടി 40 ലക്ഷം പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ 0.1% എന്ന് പറഞ്ഞാൽ ഏകദേശം 2400 രൂപയാണ്. 2.5 ആളുടെ ടിക്കറ്റ്. 1.5 മില്യൺ ആളുകൾ കണ്ട വീഡിയോയിൽ 2.5 ടിക്കറ്റ് പോകുന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കണ്ടോ?
അതിന് മേലെ 10 ഇരട്ടി എന്ന് പറയും.
ഇനി ഞാൻ ഇതുവരെ സോഷ്യൽ മീഡിയ പറയാത്തൊരു കാര്യം കൂടി പറഞ്ഞുതരാം. മൊത്തം 7 അക്കൗണ്ടുകൾ ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. 7ൻ്റെയും ഡാറ്റ എൻ്റെ കയ്യിലുണ്ട്.
അതിൽ ഓരോന്നോരോന്നായിട്ടാണ് ഞാൻ ഓരോ വീഡിയോയിലും ബ്രേക്ക് ചെയ്യുന്നത്.
ഇവർ കൊടുത്ത വീടിന് ആകെ എത്ര രൂപ ചെലവ് വരുന്നത്?
ആ കൊടുത്ത വീടിന് അവർ പറഞ്ഞത് ഇന്നും നിലനിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലുള്ളത് അവർ വായോണ്ട് പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ ഡാറ്റ നിങ്ങൾ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തു, അവർ പറയുന്നത് 1.5 കോടി രൂപയുടെ വീട് എന്നാണ്. അതേ ആളുകൾ ഈ സുഹൃത്തേനെ വിളിച്ചിട്ട് പറയുന്നത് ആ വീടിന് അത്ര പൈസ ഒന്നും കിട്ടില്ല, അതിന് സുഹൃത്തെന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ള ആൾ, അതിനൊരു 60 ലക്ഷം രൂപയൊക്കെ കിട്ടുള്ളൂ. പിന്നെ കൊടുക്കാണ്, ഇതിൻ്റെ പേരിൽ കേസുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റില്ല.
ഇപ്പൊ വീട് ഇപ്പോഴും അവർക്ക് ചെയ്തിട്ടില്ല, ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല.
വീട് കൊടുത്തിട്ടില്ല. ആ ഒന്നാം സമ്മാനക്കാരിക്ക് 60 ലക്ഷം രൂപ കൊടുത്ത് അവരെ ഒതുക്കി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് ശരി, വീട് കൊടുക്കാതാണ് ഇതിലുണ്ടായിരുന്നത്.
അതെ. ഇനി അതിലും വലിയൊരു എക്സ്ക്ലൂസീവ് എന്താണെന്ന് വെച്ചാൽ ഈ ഒന്നാം,
അപ്പൊ ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമല്ല. കാരണം ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ട് വീട് കൊടുക്കാന്ന് പറഞ്ഞ് വീട് കൊടുക്കാതെ കാശ് കൊടുത്തിട്ട് തൽക്കാലം പ്രതിഷേധം ഒഴിവാക്കിച്ചു.
അതെ അങ്ങനെയാണ്. അപ്പം lottery is an illegal activity. രണ്ടാമത് അയാൾ പറഞ്ഞതാണ് ഇത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ് എന്നുള്ളതാണ് അയാൾ പറയുന്നത്.
അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു.
എന്നിട്ട് അയാൾ അതിൻ്റെ കൂടെ പറയുന്നത് ഇതിന് GST account ഉണ്ടെന്നാണ്. ഞാനതിൽ അന്തം വിട്ടു പോയ ഒരു കാര്യവും അതന്നെയാണ്. 2017 സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള GST അക്കൗണ്ടിൻ്റെ പേര് ജാക്ക്പോട്ട്. ജാക്ക്പോട്ട് ഈ നറുക്കെടുപ്പുകളിലൊക്കെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന വേർഡാണ്. ജാക്ക്പോട്ട് ചൂതാട്ടം പരിപാടികൾക്കൊക്കെ ജാക്ക്പോട്ട് എന്നുള്ളതാണ് അതിൻ്റെ പേര്. ഇസ്മായിൽ പറയുന്ന ഈ ഒരു രോഗിക്ക് രോഗം വന്നത് 2022 രോഗം വന്ന ആള് 17 തുടങ്ങിയിട്ടുള്ള GST അക്കൗണ്ടിൻ്റെ പേര് ജാക്ക്പോട്ട്. അപ്പം ഈ രോഗി ഏതാ ചാമ്പ്യൻ? ഇനി അടുത്തൊരു കാര്യം എക്സ്ക്ലൂസീവ് നിങ്ങൾക്ക് തരാം. ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാത്ത കാര്യങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സ്റ്റാർ കോഫി എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസാണ് ആദ്യം കൊടുത്തത്. ഈ സ്റ്റാർ കോഫി എന്ന് പറയുന്ന ഈ ഒരു കോഫിയുടെ സെറ്റപ്പ് ഇന്നും അവിടെ ഉണ്ട് ഒരു ഫാക്ടറി. അത് ഇന്ന് വിറ്റാൽ 3 കോടി രൂപ വാല്യൂ ഉള്ളതാണ്.
അത് ശരി.
ഇന്നും ആ ഫാക്ടറി അവിടെ ഉണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ ആ സാധനം വിറ്റാൽ 3 കോടി വാല്യൂ ഉള്ള സാധനം. അങ്ങനെയുള്ള ആ ഒരു ക്യാൻസർ രോഗി എങ്ങനെയാണ് ഒരു കടക്കാരനാണ്? ഞാൻ
അപ്പൊ ഇതിന്റെ പിന്നിലൊരു ടൈപ്പ് ഉണ്ടായിരിക്കും.
ഇതൊരു കൂട്ടുകച്ചവടമാണ്.
ഖാദർ കരിപ്പൊടിക്കെതിരെ നിങ്ങൾ ഈ വെളിപ്പെടുത്തലൊക്കെ നടത്തിയാലോ? എന്നിട്ട് അവരുടെയൊക്കെ പ്രതികരണങ്ങൾ എങ്ങനെയാണ് അവരതിനെ റിയാക്ട് ചെയ്തത്?
ആദ്യത്തെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവർ എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ വരുമായിരുന്നു, കമൻറ്റുകൾ അടിക്കുമായിരുന്നു.
അങ്ങനെ തെളിവ് FIR copy ഇട്ടതൊക്കെ ഇതിന്റെ പേരിൽ കേസുകളൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ വൺ ബൈ വൺ ആയിട്ട്
I mean അതല്ല, അവര് നടത്തി
അവരുടെ പേരിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ ബേസിൽ ഓൾറെഡി അവിടുത്തെ പോലീസുകാർ നമുക്ക് അക്നോളജ്മെൻറ്റ് തന്നു, ആ ഒരു കേസിനെ കുറിച്ച് അന്വേഷിച്ചു എന്ന് പറഞ്ഞു.
അതെന്തായി നടപടി?
കേരളത്തിൽ അങ്ങനെ ഒരു ഞങ്ങളുടെ പരാതി ഇന്ന് കൃത്യമായിട്ട് നല്ല പ്ലാൻഡായിട്ട് എഴുതിയ പരാതിയായിരുന്നു.
എന്തായിരുന്നു നിങ്ങളുടെ പരാതി? ഇങ്ങനെ തട്ടിപ്പ്,
അതിൽ ഇന്ത്യയിലും കേരളത്തിലുള്ള സകല നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ നറുക്കെടുപ്പ് is an illegal activity എന്ന് പറഞ്ഞ് നറുക്കെടുത്തിട്ടുള്ള ഒരാൾ, ഞാനിത് ഇങ്ങനൊരു നിയമവിരുദ്ധത സർക്കാരിനെയും നിയമപാലകരെയും അറിയിക്കാൻ വേണ്ടിയാണ് നറുക്കെടുത്തതെന്ന് പറഞ്ഞിട്ടാണ് അയാൾ പരാതി കൊടുത്തിട്ടുള്ളത്.
അത് ആരാണ് പരാതിക്കാരൻ?
നോയൽ ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ബാംഗ്ലൂർ ബേസ്ഡായിട്ട് താമസിക്കുന്ന ഒരു മലയാളിയാണ്. അയാൾ ആ പരാതി കൊടുത്തതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് പോലീസ് റിട്ടേൺ അക്നോളജ്മെൻറ്റ് തന്നു.
പക്ഷെ അതിൽ നടപടികൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇവർ ഇതിന് ഒരു ഒരു ചാരിറ്റി പോലത്തെ ഒരു കാര്യമായിട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി. ചാരിറ്റി ഇതുപോലത്തെ ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്തിട്ട് ചെയ്യാനുള്ള നിയമമുണ്ടോന്ന് നമുക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അത്
ഇതിൽ ഏറ്റവും കാലം ഒന്ന് നറുക്കെടുപ്പ് നടക്കുന്നതിൽ തട്ടിപ്പ്, രണ്ടാ പറഞ്ഞ വീട് കൊടുത്തിട്ടില്ല, അവർക്ക് കാശ് കൊടുത്ത് ഒഴിവാക്കി, രണ്ട് എത്ര രൂപയാണ് കൃത്യമായി കിട്ടിയെന്നുള്ളത് കൃത്യമായിട്ട് അറിയിച്ചിട്ടില്ല.
അതെ കൊടുത്തിട്ടില്ല. എടോ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. കേരളത്തിലെ ഏകദേശം ഒരു 5-10 കേസുകൾ ഈ വീട് വെച്ച് സമ്മാനാക്കി കൊടുത്ത നറുക്കെടുപ്പുകളുണ്ട്. ഒരൊറ്റ വീട് പോലും ഈ ദിവസം വരെ ഒരു നറുക്കെടുപ്പിലും ജയിച്ച ആളുടെ കയ്യിലെത്തിയിട്ടില്ല. ഒന്നെങ്കിൽ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്.
ഈ moinu vlogs വളരെ നല്ല വീഡിയോ ഇട്ടിരുന്ന ഒരാളാണ്, അയാളൊക്കെ എങ്ങനെ ഇതിൽ പോയി ചാടി എന്നുള്ളതാണ്.
moinu വ്ലോഗിൻ്റെ ഒക്കെ മാർക്കറ്റിംഗ് നിങ്ങൾക്ക് അറിയാലോ, ചാരിറ്റിയിലൂടെ മാർക്കറ്റ് ചെയ്ത് റോഡ് സൈഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഇതാക്കിയിട്ട് ആക്രമിക്കുന്ന പോലെ.
നടക്കുന്ന ആളുകളെ ഉള്ള വീഡിയോ കാണുമ്പോൾ തോന്നി, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഇത്തരം വലിയ വ്ളോഗേഴ്സിൻ്റെ തട്ടിപ്പുകൾ തുറന്നു കാണിക്കാൻ നിങ്ങൾ കാണിച്ചൊരു ധൈര്യം. കാരണം നിങ്ങളുടെ കൂടെ ആരുമില്ല, വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സ് ശരി ഈ സംഭവത്തിൻ്റെ പിന്നാലെ പോയി കളയാം, ഇതിൻ്റെ പിന്നിലെ തട്ടിപ്പുകൾ തുറന്നു കാണിക്കാന്ന് പറഞ്ഞാൽ ആരും, നിങ്ങളൊരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ 1 by 1 ഞാൻ വീഡിയോകൾ കണ്ടിരുന്നു. നിങ്ങളുടെ ശ്രമത്തെ ഞാൻ 100 തവണ അഭിനന്ദിക്കും. കാരണം ഇങ്ങനത്തെ ഒരു ആളുകളെ തുറന്നു കാണിക്കാൻ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണിച്ചൊരു ധൈര്യം, എന്തായാലും ഈ ഒരു ചാനലിന് വേണ്ടി നിങ്ങൾ ഈ നിങ്ങളുടെ പോരാട്ടങ്ങളൊന്ന് പങ്കുവച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഇത്തരം വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊരു പങ്കുവെക്കാൻ ഒരു മെസ്സേജ് എന്താണ്?
എനിക്ക് പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എല്ലാവരും. നമ്മളെ കണ്ണിൽ കാണുന്ന മിന്നലും തിളക്കമൊന്നും അതൊന്നും പൊന്നല്ല. ഈ ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തിൽ ഇൻഫ്ലുവൻസാണ് ഉണ്ടാക്കിയതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ എന്തായാലും thanks for the time.
Welcome.